Guys, അങ്ങനെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ കേരളത്തിൽ ആരംഭിച്ച വിവരങ്ങൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോസ് ചെയ്തായിരുന്നു. ഒന്ന്, കെ എസ് ആർ ടി സിയിൽ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ എത്ര രൂപ വീതമാകും എന്നുള്ള കാര്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു. കൂടാതെ K S R T C നിലവിൽ എവിടൊക്കെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചിട്ടുള്ളതെന്നും ആ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നമ്പറും ഞാൻ കൊടുത്തൊരു വീഡിയോ കൂടി ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും എല്ലാവരെയും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, കേരളത്തിലെ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് പഠിക്കുന്നതിനായിട്ട് ഹെവി ബസ് പഠിക്കുന്നതിന് ഒമ്പതിനായിരം രൂപയും അതുപോലെ കാറ് ഓടിച്ച് പഠിക്കുന്നതിന് ഒമ്പതിനായിരം രൂപയും ഗിയർ ഉള്ളതും ഗിയർ ഇല്ലാത്തതും സ്കൂട്ടിയും ബൈക്കും ഓടിച്ച് പഠിക്കുന്നതിന് മൂവായിരം രൂപയും കാറും ബൈക്കും ചേർന്ന് പഠിക്കുന്നതിന് പതിനൊന്നായിരം രൂപയാണ് K S R T C ഇപ്പം നിലവിൽ ഈടാക്കുന്നത്. കൂടാതെ ഒമ്പത് സ്ഥലങ്ങളിലാണ് കെ എസ് ആർ ടി സിയുടെ നിലവിൽ K S R T C driving സ്കൂളുകൾ ആരംഭിച്ചിട്ടുള്ളത്. പുതിയതായിട്ട് K S R T C ഇനി പന്ത്രണ്ട് സ്ഥലങ്ങളിലൂടെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ പോകുന്ന ഒരു വിവരം കൂടി, നമുക്ക് സന്തോഷകരമായ ഒരു വിവരം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങളെല്ലാവരും മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നിങ്ങൾ തരുന്ന ഓരോ ചെറിയ സപ്പോർട്ടുമാണ് എൻ്റെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിൻ്റെ ഏറ്റവും വലിയ വിജയം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ വീഡിയോയുടെ അവസാനമായിരിക്കും K S R T C നിലവിൽ എവിടേക്കാണ് ഇനി പുതിയതായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ പോകുന്നത് എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പം ഓരോ സ്ഥലങ്ങളും ഞാൻ പറയാം. അതിനുശേഷം ഈ വീഡിയോയുടെ അവസാനം എല്ലാ സ്ഥലങ്ങളുടെയും നമ്പറും നൽകിയിരിക്കും. നെടുമങ്ങാടാണ് ആദ്യം, പിന്നീടുള്ളത് കാട്ടാക്കടയുണ്ട്, മാവേലിക്കരയുണ്ട്, നിലമ്പൂരുണ്ട്, പയ്യന്നൂരുണ്ട്, Ponnani, Edathua, Parassala, Pappanamcode central works, Poovar. അങ്ങനെ പന്ത്രണ്ട് സ്ഥലങ്ങളിലൂടെ നമ്മുടെ K S R T C നിലവിൽ സർവീസ് ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളൊരു വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഈ ഒരു സംവിധാനത്തെ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമ്മുടെ സർക്കാരിന് ഇതൊരു നല്ലൊരു മുൻകരുതൽ കൂടിയാണ്. നമ്മുടെ പുതിയ ഗവൺമെന്റ് ഇപ്പം പുതിയ പുതിയ ഒരുപാട് സംരംഭങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് K S R T C നടപ്പിലാക്കിയ ഒരു സംരംഭമാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. മറക്കാതെ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
കാണുന്നതാണ്. അപ്പം.
പുതിയതായിട്ട് K S R T C ആരംഭിക്കാൻ പോകുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ വിവരങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for your watching.